ഇന്നിപ്പം അൺബോക്സ് ചെയ്യുന്നത് പിക്പ്രോ കമ്പനിയുടെ 9 അടി നീളത്തിലുള്ള 3 സ്റ്റെപ്പായിട്ടുള്ള നമ്മളൊരു സ്റ്റാൻഡാണ് നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് ലൈറ്റ് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം, ക്യാമറ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. ക്യാമറ സ്റ്റാൻഡായിട്ട് ആണ് ഞാൻ ഇത് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൂടുതൽ ആൾക്കാരൊക്കെ പങ്കെടുക്കുന്ന പ്രോഗ്രാമുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉയരത്തിൽ നിന്നും ഏറ്റവും ബാക്ക് വരെയുള്ള ആൾക്കാരെ നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് വലിയ ജനക്കൂട്ടമൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതലായിട്ടുള്ള ഏരിയ കവർ ചെയ്യാനായിട്ട് നല്ല ഉയരത്തിൽ നമ്മൾ ക്യാമറ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ബാക്ക് വശം ഒത്തിരി ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന 6 അടിയുടെയാണ്. 6 അടിയുടെ ആണെങ്കിൽ പോലും ചില ഏരിയകളൊക്കെ നമുക്ക് കവർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും. നല്ല ജനക്കൂട്ടമൊക്കെ ഉള്ള സ്ഥലത്ത് ചെന്ന് കഴിയുമ്പം എല്ലാ സ്ഥലവും നമുക്ക് ഫ്രണ്ടിൽ നിന്ന് അല്ലെങ്കിൽ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് എത്താണ്ട് വരും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം വരുന്ന സ്ഥാനത്ത് നമ്മൾ 9 അടിയുടെ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഉയരത്തിൽ നിന്നുള്ളൊരു വീഡിയോ കുറേ ഏരിയ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ മൗണ്ട് ആണ്, ബാൾ ഹെഡാണ്. Bracket, holder, mount, camera, tripod, ball head എന്നൊക്കെ പറയും. ഈ ഒരു സാധനങ്ങൾ നമ്മൾ അഡീഷണലായിട്ട് നമ്മളിത് വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇത് നമ്മളതിൻ്റെ ടോപ്പിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് 360 ഡിഗ്രി തിരിച്ച് വെച്ച് നമുക്ക് നമ്മുടെ ക്യാമറ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ക്യാമറ എന്ന് പറഞ്ഞാൽ സാധാരണ ഉപയോഗിക്കുന്ന മൊബൈൽ ക്യാമറയാണ് ഉപയോഗിക്കുന്നത്. അതുകൂടാണ്ട് നമ്മൾ ഗോപ്രോ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ക്യാമറകൾ നമ്മൾ ആവശ്യാനുസരണം നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് ഈ കാണുന്ന ബോൾ ഹെഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഇഷ്ടാനുസരണം ക്യാമറയും മറ്റുമൊക്കെ തിരിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ മൊബൈലിൻ്റെ സ്റ്റാൻഡ് സപ്പോർട്ട് അഡാപ്റ്ററാണ് നമ്മളിത് പിടിപ്പിക്കുന്നത്. ട്രൈപോഡ് ബാൾ ഹെഡ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ മൊബൈൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അതിൽ നമ്മൾ മൊബൈൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം ഇതുപോലെ വെച്ചിട്ട് നമുക്കിതുപോലെ മുറുകി കൊടുക്കാൻ പറ്റും. മുറുക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് സൈഡിലോട്ട് ഏത് വശത്തേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ചെല്ലാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദൂരെ നിന്നുകൊണ്ട് നമുക്കൊരു 5-6 അടി ദൂരെ നിന്നുകൊണ്ട് തന്നെ അങ്ങോട്ട് എത്തിക്കാൻ പറ്റും. അതുകൂടാണ്ട് തന്നെ ഇതിൻ്റെ കണക്ഷൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇത് മടക്കി വെക്കുന്നതിൻ്റെ ലോക്കൊക്കെ ഫ്ലിപ്പ് ലോക്കാണ് ഇതിൽ കൊടുക്കുക. അതുകൂടാണ്ട് തന്നെ ഈ പൈപ്പിനകത്ത് ഇതാണ് 9 അടി ഉയരത്തിലാണ് നമ്മൾ കാണുന്നത്. അതുകൂടാണ്ട് ഇതിനകത്ത് സ്പ്രിങ് ആക്ഷൻ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് പുറത്ത് വെച്ചിട്ടൊന്ന് നോക്കുകയാണ്. പുറത്ത് നമ്മൾ ഇതിൽ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നോക്കുകയാണ് എങ്ങനെയാണ് അതിൻ്റെ ഒരു ദൃശ്യം കിട്ടുന്നുള്ളതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 9 അടി ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ വീഡിയോകൾ എടുക്കാൻ പറ്റും, എങ്ങനെയായിരിക്കും താഴെ ഉള്ള വ്യൂ ഒക്കെ എന്നറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊരു ക്യാമറയുടെ അല്ലെങ്കിൽ എടുക്കുന്ന വീഡിയോയ്ക്കൊരു ചെറിയൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ എടുക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ നമ്മളൊരു ട്രയൽ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പം നിലവിൽ കാണിക്കുന്നത്. അപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ടാണല്ലോ നമുക്ക് ഇതുപോലെ ചുറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുപാടും നമുക്ക് നല്ല ഭംഗിയായിട്ട് ആൾക്കാരെ മുഴുവനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. ഇപ്പോൾ നമ്മൾ നിലവിൽ നമ്മൾ ഗോപ്രയാണ് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൂടുതൽ ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെ മുഴുവനായിട്ടും തന്നെ നമുക്ക് ഇതിൽ കവർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിലുള്ള ട്രൈപ്പോയിഡ് നമ്മൾ ഉപയോഗിച്ചുള്ള ഷൂട്ടിങ് നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ട്രയൽ ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഒരു അൺബോക്സ് ചെയ്തതിന് ശേഷം ഇത്രയും ഉയരത്തിലുള്ള 9 അടി ഉയരത്തിലുള്ള ഈ ട്രൈപ്പോയിഡ് വെച്ചിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നിലവിലുള്ള ഒരു സ്ഥലത്ത് വെച്ച് അങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. ഇത് നമ്മൾ കൂടുതലായിട്ടുള്ള ഒരു പ്രോഗ്രാം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രയൽ എന്നുള്ള നിലയ്ക്ക് നമ്മളൊന്ന് എടുത്ത് നോക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഈ ഇടയ്ക്കുള്ളൊരു വീഡിയോയ്ക്ക് ചെറിയൊരു ചേഞ്ച്, ഒരു പ്രത്യേകതയ്ക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രൈപ്പോഡ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ അലുമിനിയത്തിൻ്റെ അലോയ് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ടെലിസ്കോപ്പിക് പൈപ്പ് നല്ലതാണ്, നല്ല ബലമുണ്ട്. 10 കിലോഗ്രാം വെയിറ്റ് വരെ താങ്ങാൻ ശക്തിയുള്ളതാണ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ദൂരെ നിൽക്കുന്നതൊക്കെ നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത്രയും നീളമുള്ളതുകൊണ്ട് നല്ല ഫോട്ടോഗ്രാഫിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാം. അപ്പം നമ്മളിവിടെ കയ്യെത്താത്തൊരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു പുളിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം കൊച്ചിൻ്റെ ചെറിയ ഡാൻസ് കാണാം.
കഴിഞ്ഞു. കഴിഞ്ഞു.
ഇതുപോലെ വ്യത്യസ്തമായ രീതിയിലുള്ള വീഡിയോകളൊക്കെ എടുക്കാനായിട്ട് നമുക്കിത് ഇതുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഈ ഇത് ട്രൈപ്പോഡിൻ്റെ ഒരു ഗുണം. ഇപ്പം ഞാൻ നിലവിൽ കാണിക്കുന്നത് വെച്ചാൽ വളരെ ദൂരെ നിൽക്കുന്നതായിട്ടുള്ള ഒരു പുളിയാണത്. പുളി എൻ്റെ കായൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അത് നമുക്കിൻ്റെ തൊട്ടടുത്ത് നമുക്ക് കയ്യെത്തത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂം ചെയ്യാണ്ട് തന്നെ ക്യാമറ തന്നെ നമ്മൾ ആ പുളിയുടെ അടുത്തേക്ക് എത്തിച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തൊരു ഭാഗമാണ് നമ്മളത് കാണിക്കുന്നത്.
ഈ വീഡിയോ കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്യട്ടോ.